അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ ആവേശകരമായ ഒരു മത്സരത്തിന്, ഒരു ആക്ടിവിറ്റിക്ക് ശേഷമാണ് മനോഹരമായ ഈ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാവരും വളരെ ആവേശത്തോടുകൂടി ഇവിടെ നടക്കുന്ന ഓരോ പ്രോഗ്രാമുകളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോടൊരു ചെറിയ ചോദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ, കോളേജിൽ, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലൊരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പൊതുവിൽ നമ്മുടെ ഈ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന സ്ഥാപനത്തിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിൽ നമ്മൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇവന്റ് ഏതാണ്? നിങ്ങൾ ആവശ്യപ്പെടുന്ന, നമ്മുടെ പ്രായത്തിലുള്ള കുട്ടികൾ ആവശ്യപ്പെടുന്ന ഒരു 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 കാര്യം എന്തായിരിക്കും? അല്ലെങ്കിൽ നമ്മളൊരു വിനോദയാത്ര പോകുന്നു, ഒരു പഠനയാത്ര പോകുന്നു. അങ്ങനെ പോകുമ്പോൾ ഒരു ബസ് ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ ആ ബസ്സിന്റെ ഏത് തരത്തിലുള്ള ബസ്സായിരിക്കണം എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ ആവശ്യപ്പെടുന്ന സവിശേഷതകൾ എന്തായിരിക്കും? എന്തൊക്കെ ബസ്സിൽ ഉണ്ടാകണം എന്നാണ് ആവശ്യപ്പെടുക? നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ആ ചോദ്യം ഒന്ന് ചോദിക്കുക. ഞാനൊരു സ്കൂൾ അധ്യാപകനാണ്. ഞാൻ പറയുന്നു, കുട്ടികളുടേതായൊരു പ്രോഗ്രാം ആവശ്യപ്പെടുമ്പോൾ പൊതുവിൽ കുട്ടികൾ ആവശ്യപ്പെടുന്നത് സ്കൂളുകളിലൊക്കെ നിലവിൽ നമ്മൾ കാണുന്നത് ഡി ജെ വേണമെന്നാണ് പറയാ. നല്ല മ്യൂസിക് ഇട്ട് ഭയങ്കരമായി ഡാൻസ് ചെയ്യാനുള്ള അവസരം വേണമെന്ന് പറയും. ബസ്, നമ്മൾ ടൂറ് പോവുകയാണ്, ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചോദിക്കുക എന്തായിരിക്കും? അകത്ത് ലൈറ്റിങ്സ് ഉണ്ടോ? നല്ല സൗണ്ട് ഉണ്ടാവൂലേ? പൊതുവിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് ആസ്വാദനത്തിന്റെ അടിച്ചു പൊളിക്കാനുള്ളതിൻ്റെ ഒരു സാധ്യത എന്നാണ് പൊതുവിൽ എല്ലാവരും ആവശ്യപ്പെടുക. ഞാൻ പറയുമ്പോൾ നിങ്ങളോട് യോജിക്കുന്നുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഭയങ്കരമായി എൻജോയ് ചെയ്യണം എന്നതിനെയാണ് എല്ലാവരും ആവശ്യപ്പെടുക. ഇവിടെ നോക്കൂ, നമ്മുടെ നാട്ടിലെ എല്ലാം എന്താ പറയാ, ഒരു ആഘോഷമയമാണ്. എല്ലാം ആഘോഷമായിട്ടാണ് കാണുക. അപ്പൊ വിവാഹമാണെങ്കിൽ അല്ലെ, ഒരു ജനനം, ഒരു വീട്ടിൽ ഒരു കുട്ടി ജനിച്ചാൽ അതിനെങ്ങനെയായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ആ വീട്ടിൽ നടക്കുക. അതുപോലെ തന്നെ ഒരു ജന്മദിനം, ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഇന്ന് പൊതുവിൽ ആളുകൾ എങ്ങനെയാണ്, സമൂഹത്തിലെ ആളുകൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്. ഒരു വിവാഹ വാർഷികം ഉണ്ടായാൽ, ഒരാൾക്കൊരു ചെറിയ എന്തെങ്കിലും ജീവിതത്തിലൊരു നേട്ടം ഉണ്ടായാൽ, അല്ലേ? ആഘോഷത്തിന്റെ, ഉത്സവത്തിന്റെ, സന്തോഷത്തിന്റെ, ആസ്വാദനത്തിന്റെ എല്ലാ വഴികളും ആളുകൾ അന്വേഷിക്കുന്ന ഒരു കാലത്താണ്. സ്കൂൾ തുറക്കുന്നത് ആഘോഷമാണ്, സ്കൂൾ അടക്കുന്നത് ആഘോഷമാണ്, പരീക്ഷ കഴിയുന്നത് ആഘോഷമാണ്, കോഴ്സ് പൂർത്തിയാകുന്നത് ആഘോഷമാണ്, സേവ് the date ആഘോഷമാണ്, വിവാഹത്തിന്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ആഘോഷങ്ങൾ തുടങ്ങും. എല്ലായിടത്തും ആളുകൾക്ക് കേക്ക് മുറിക്കണം, വേണ്ടേ? അങ്ങനെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. എല്ലായിടത്തും മ്യൂസിക് വേണം, എല്ലാം ശബ്ദമുഖരിതമാകണം, എല്ലാ സന്ദർഭങ്ങളിലും ഡി ജെ വേണം, മിന്നിമറയുന്ന ലൈറ്റുകൾ വേണം, ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് ഏ ഈ സംഗീതത്തിന്റെ താളങ്ങൾക്കനുസരിച്ച് ചുവട് വെക്കണം. ഇതാണ് പൊതുവിൽ ആളുകളുടെ ഒരു മാനസികാവസ്ഥ. അപ്പോ വ്യക്തി ജീവിതത്തിലെ നേട്ടങ്ങളോ സന്തോഷങ്ങളോ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ലഹരി ആഘോഷിക്കപ്പെടുകയാണ്. ഇത് ഞങ്ങൾക്ക് വിശദീകരിക്കേണ്ടതില്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവും. ലഹരി ആഘോഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ ആഘോഷങ്ങൾക്കും ഒപ്പം ലഹരിയുടെ കൂട്ടുവേണമെന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. ലൈംഗിക അരാജകത്വം ഉണ്ടാകുന്നു, അനാവശ്യമായ റിലേഷൻഷിപ്പുകൾ. നിങ്ങൾക്ക് ഏറ്റവും അധികം മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒരു വാക്കായിരിക്കും അത് ഞാൻ വിചാരിക്കുന്നത്. പല പല പേരുകളിൽ അറിയപ്പെടുന്ന റിലേഷൻഷിപ്പുകൾ ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോ കേരളത്തിലെ മിക്കവാറും എല്ലാ ആളുകളും ശ്രദ്ധിച്ച ഒരാളുടെ റിസൾട്ട് ഉണ്ടായിരുന്നു. മാർക്ക് ലിസ്റ്റ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്ന ആ വിഷയത്തിൽ മാത്രം എ പ്ലസ് രേഖപ്പെടുത്തുകയും ബാക്കിയുള്ള എല്ലാ വിഷയങ്ങൾക്കും ആബ്സെന്റ് മാർക്ക് ചെയ്യുകയും ചെയ്ത ഒരു ഒരു മാർക്ക് ലിസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആരുടെ മാർക്ക് ലിസ്റ്റ് ആയിരുന്നു അത്? ആ ഗുഡ്, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ വിഷമം തോന്നുന്ന, കണ്ടാൽ പ്രയാസം തോന്നുന്ന മാർക്ക് ലിസ്റ്റാണത്, അല്ലെ? പ്രിയപ്പെട്ട ഷഹബാസിൻ്റെതാണ്. ഷഹബാസിനെ സഹപാഠികൾ കൂടി ആക്രമിച്ചവൻ കൊല്ലപ്പെട്ടപ്പോൾ അവന്റെ മരണത്തെക്കാൾ കൂടുതൽ നമ്മൾ ചർച്ച ചെയ്തത് ഇൻസ്റ്റഗ്രാം ചാറ്റ് റൂമിലെ ചർച്ചയാണ്. അവന്റെ കണ്ണിന് ഞാൻ ആഞ്ഞിടിച്ചു, അവൻ മരിച്ചു എന്ന ആഘോഷമാണ്. ഞാൻ പറയും, കൊലപാതകങ്ങൾ കൂടി ആഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നോക്കൂ, എല്ലാവരും ചിന്തിക്കുന്നത് എന്താ അറിയോ? എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയണം. സ്വന്തം ഇച്ഛയെ, മനസ്സിന്റെ മനസ്സിന് എന്താണോ തോന്നുന്നത് അത് ചെയ്ത് ജീവിക്കണം. അതിന് വേറെ ഒരു നിയന്ത്രണവും പാടില്ല. എനിക്ക് പരമാവധി ആസ്വദിക്കണം, എനിക്ക് പരമാവധി സന്തോഷിക്കണം, അല്ലേ? ഇത് എൻ്റെ ജീവിതമാണ്, ഇത് ഇവിടെ എൻ്റെ ഇഷ്ടമാണ്, ഇത് എൻ്റെ ശരീരമാണ്, ഇവിടെ എൻ്റെ സ്വാതന്ത്ര്യമാണ്. My body my choice, my body my rules. എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ my body my choice എന്ന് പറയുമ്പോൾ നമ്മുടെ ചോയ്സ് ആണോ അത്? ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഇത് ആരുടെ ചോയ്സ് ആണ്?
ശരിക്കും പറഞ്ഞ സിനിമ താരങ്ങളിലൂടെ അതല്ലെങ്കിൽ കായിക താരങ്ങളിലൂടെ ഒക്കെയുള്ള ആ തരത്തിലുള്ള ആളുകൾ നമ്മുടെ മുന്നിൽ നമുക്ക് തരുന്ന ആ വഴിയെ നമ്മൾ പിന്തുടരുന്നു എന്നതല്ലാതെ ഒരാളും അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഇതിലേക്ക് പോകുന്നത്. റിലേഷൻഷിപ്പുകളിൽ ഏർപ്പെടുമ്പോ, ലഹരി ഉപയോഗിക്കുമ്പോ, മറ്റു പലതും ചെയ്യുമ്പോ ഓരോരുത്തരും പറയുന്നത് എന്റെ ചോയ്സാണെന്നാ പറയുന്നത്. പക്ഷെ ശരിക്കും നമ്മുടെ ചോയ്സിലെ ചെറിയ ഉദാഹരണം പറയാം. ഈ ഫൈവ് സ്ലീവ് ഷർട്ടുകൾ ഇപ്പൊ വ്യാപകമായി അല്ലെ? വലിയ വലിയ കൈയുള്ള ഷർട്ടുകൾ അത് എവിടുന്ന് വന്നതാ? ഒരു നാലോ അഞ്ചോ കൊല്ലം മുമ്പ് കൊറിയയിൽ നിന്ന് വന്നതാണ്. നമ്മുടെ ചോയ്സ് അല്ലത്, നമ്മളെ കൊണ്ട് വേറെ ആരോ ധരിപ്പിക്കാണ്. ഇപ്പൊ പെൺകുട്ടികൾക്കറിയാം, ചുണ്ടിൽ ചായം തേച്ച് വലിയ സൗന്ദര്യവർദ്ധക കോസ്മെറ്റിക്സ് ഉപയോഗിച്ച് പുറത്തിറങ്ങുമ്പോ അങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിച്ചത് എന്താ? അത് സ്വന്തമായി ഉണ്ടായ തീരുമാനമല്ല. ഓരോ ദിവസവും ഗെറ്റ് റെഡി വിത്ത് മീ എന്ന വീഡിയോസ് നിരന്തരമായി കാണുമ്പോ നമ്മളറിയാതെ അതിന് കീഴ്പ്പെട്ടു പോവുകയാണ്. ഞാൻ പറഞ്ഞ ആരുടെയൊക്കെയോ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു, ആരുടെയൊക്കെയോ അടിമകളായി നമ്മൾ മാറുന്നു. എന്നിട്ട് ഈ ആസ്വാദനങ്ങളുടെ പിന്നാലെ പോകുമ്പോ നമ്മൾ വെറുതെ പറയാണ് ഇതെന്റെ ചോയ്സ് ആണെന്ന്, ഇതെന്റെ ഇഷ്ടമാണെന്ന്. ഇത് മറ്റാരുടെയോ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ചുവട് വെക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ ഒരു അവസാനം എന്തായിരിക്കും? ഇത് എവിടേക്കാണ് എത്തുക? ഇതിന്റെ ഒരു പര്യവസാനം എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏയ് ഇതിന്റെ ഒരു അവസാനം എന്തായിരിക്കും? നമ്മുടെ ഭാവി എന്തായിരിക്കും? എന്തെല്ലാം സ്വപ്നങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികൾക്കുണ്ട്, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ കരിയറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? ഒരു സ്വപ്നങ്ങൾക്ക് ഉണ്ടാവൂലേ? നമ്മുടെ ഭാവിയെ കുറിച്ച് ആലോചിക്കുമ്പോ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്, എന്തെല്ലാം എത്ര എത്ര സ്വപ്നങ്ങളാണ് ഓരോ കാര്യത്തിലും നമ്മൾ നെയ്തു കൂട്ടിയിട്ടുള്ളത്. പക്ഷേ എന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു മനുഷ്യൻ ലഹരിയുടെ ലോകത്തേക്ക് പോകുമ്പോ, എന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആരൊക്കെയോ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന തെറ്റായ ജീവിത ശൈലിയെ നമ്മൾ സ്വീകരിക്കുമ്പോ എല്ലാം തകർന്നു തരിപ്പണാകാണ്, എല്ലാം തകർന്നു തരിപ്പണമാകാണ്. ഈ കുത്തഴിഞ്ഞ ജീവിതം യഥാർത്ഥത്തിൽ നമുക്ക് നൽകുന്നത് തകർന്നു പോകുന്ന ഒരു ഭാവിയായിരിക്കും, തകർന്ന് തകർന്ന് തരിപ്പണമാകുന്ന ഒരു ഭാവിയായിരിക്കും. ലഹരി പൂർണ്ണമായും തകർത്തു കളഞ്ഞ യുവാക്കളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ ഒരു വീഡിയോ കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇതൊരു പക്ഷെ ഒരുപാട് തവണ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കേവലം ഒരു ഇരുപത് സെക്കൻഡുള്ള വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യർക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ ഫിലാഡൽഫിയ എന്ന് പറയുന്ന വലിയ അമേരിക്കൻ നഗരത്തിലെ തെരുവോരങ്ങളിൽ ഇങ്ങനെ കഴിയുന്നത്? എന്റെ ഇഷ്ടമാണ്, എന്റെ സ്വാതന്ത്ര്യമാണ്, ഏ ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും എന്ന് ചിന്തിച്ച് ലഹരിയുടെ ലോകത്തെത്തിപ്പെട്ടപ്പോ ആ മനുഷ്യരുടെ ജീവിതം എങ്ങോട്ടാണ് എത്തിയത്?
വലിയ വലിയ സിവിൽ സർവീസ് പോലെയുള്ള ഒരു ബിസിനസ്സുകാരനാകണം, ഉയർന്ന ജോലിക്കാരനാകണം എന്നൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോയ മനുഷ്യർ അവരുടെ ജീവിതം തകർന്നുപോയി അല്ലേ? നമ്മൾ വളരെ മികച്ച ജീവിതം നയിക്കുന്നു എന്ന് കരുതുന്ന ആളുകളുടെ പോലും ജീവിതം തകർന്നു തരിപ്പണമായി കിടക്കാണ്. ബിഗ് സ്ക്രീനിലെ, സിനിമാ സ്ക്രീനുകളിലെ വലിയ വലിയ താരങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ അവർ വില്ലന്മാരാണ് എന്ന് ഓരോ ദിവസത്തെയും വാർത്തകൾ നമുക്ക് കാണിച്ചു തരികയാണ് അല്ലെ? എത്ര കേസുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടു. വായിൽ വെളുത്ത പൊടി ചവച്ച് എന്നെ ഉപദ്രവിച്ചു എന്ന് സിനിമാ രംഗത്തെ ഒരു നടി പരാതി പറയുമ്പോ വളരെ കേമന്മാരായ മാതൃകാപരമായ വലിയ ഫാൻ ബേസുള്ള ആളുകളെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളുടെ ജീവിതത്തിന്റെ ഉള്ളറയിലേക്ക് ചെന്നാൽ അവരൊന്നുമല്ല. അവർ തകർന്നു പോയ ലഹരിക്കടിമകളായി ജീവിക്കുന്ന അല്ലെ? സോഷ്യൽ മീഡിയയിലെ താരരാജാക്കന്മാർ പലരും കഴിഞ്ഞ ആഴ്ചകളിൽ കോടതി വരാന്തകളിൽ ജാമ്യം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. നിങ്ങളൊരു പക്ഷേ സ്ക്രീനിലൂടെ മിന്നി മറഞ്ഞു പോകുന്ന ആളുകളെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ഞാൻ പറയുന്നത് എന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് തന്നിഷ്ടത്തെ പിൻപറ്റി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം അതിന്റെ ഒരു പര്യവസാനം എന്ന് പറയുന്നത് ഐഹിക ജീവിതവും അവർക്ക് നഷ്ടമാകും, കരിയർ തകർന്നു പോകും, സ്വപ്നങ്ങൾ വീണുടയും, ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടാതെ പോകും. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അള്ളാഹു നൽകിയ നട്ടെല്ലിൽ നിവർന്നു നിൽക്കാനുള്ള കരുത്തുപോലും ആളുകൾക്ക് നഷ്ടപ്പോകുന്ന നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? വിശുദ്ധ ഖുർആനിന്റെ ഒരു വാചകമുണ്ട്, വല തത്തബിഇൽ ഹവാ ഫയുളില്ലക അൻ സബീലില്ലാ. നീ നിന്റെ ഇച്ഛകളെ പിന്തുടരുത്. എന്റെ ഇഷ്ടം, ഞാൻ വിചാരിച്ചതുപോലെ എന്റെ ശരീരം എന്ന് കരുതി തന്നിഷ്ടത്തെ പിൻപറ്റി നീ ജീവിക്കരുത്. അത് നിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വഴിപിഴപ്പിച്ചു കളയും അല്ലെ? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദൻ മിനല്ലാഹ്. അള്ളാഹു കാണിച്ചു തന്ന വഴിക്കു പകരമായി എന്റെ ചോയ്സ് ആണ്, എന്റെ റൈറ്റ് ആണ് എന്ന് പറഞ്ഞ് വേറൊരു ജീവിതം സ്വീകരിച്ചാൽ എന്താ സംഭവിക്കുക? അയാൾ അയാളേക്കാൾ വഴിപിഴച്ചവനാരുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വഴികേടിന്റെ ഏറ്റവും അഗാധമായ അഗാധമായ ഗർത്തത്തിലേക്ക് ഇത്തരം ആളുകൾ വീണുപോകുന്നതാണ്. നമ്മളറിയാതെ മാറും. നല്ല കുട്ടിയായി മദ്രസയിൽ നല്ല മാർക്ക് വാങ്ങിയ, പത്താം ക്ലാസ്സിൽ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ, സ്കൂളിലെ അധ്യാപകർക്ക് ഇഷ്ടപ്പെട്ട രക്ഷിതാക്കൾ എന്റെ കുട്ടി നല്ല കുട്ടിയാണെന്ന് ചേർത്ത് പിടിച്ച് ആയിരം വട്ടം പറഞ്ഞ കുട്ടികൾ അവരുടെ സ്വഭാവം ഇങ്ങനെ മാറും. സ്വഭാവം ഇങ്ങനെ മാറി മാറി മാറിപ്പോകും. എന്നിട്ടോ ഓരോ മാറ്റങ്ങളെയും നമ്മൾ ന്യായീകരിക്കും. ഈ മനുഷ്യർ ന്യായീകരിക്കും, തെറ്റുകളെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. ഏയ് ലഹരിക്കടിമപ്പെട്ടവന് പറയാൻ ഒരു ന്യായം ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലഹരിക്കടിമപ്പെട്ടവന് പറയാൻ ഒരു ന്യായമുണ്ടാകും. അനാവശ്യമായ റിലേഷൻഷിപ്പുകൾ സ്ഥാപിക്കുന്ന ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പറയാൻ ഒരു ന്യായം ഉണ്ടാകും.
ആ ന്യായം കുറ്റങ്ങളെ സ്വയം ന്യായീകരിക്കുന്ന ദുർന്യായമാണ്. ആർക്കുവരെ? ഏ ആർക്കുവരെ? സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്ന താമരശ്ശേരിയിലെ ചെറുപ്പക്കാരൻ എന്താ പറഞ്ഞത്? അടുത്ത വീട്ടിൽ പോയി തേങ്ങ പൊളിക്കാനാണെന്ന് പറഞ്ഞ് വെട്ടുകത്തി വാങ്ങിച്ചു കൊണ്ടുവന്ന് ഉമ്മയുടെ കഴുത്തറുത്തു. എന്തൊരു വലിയ ക്രൂരതയാണല്ലേ? അവനും പറഞ്ഞത് എന്താ? എനിക്ക് ജന്മം നൽകിയത് ഞാൻ നൽകിയ ശിക്ഷയാണെന്നാണ്. സ്വന്തം ഉമ്മയെ കൊന്ന കുറ്റവാളിക്കും ന്യായം പറയുകയാണെങ്കിൽ ഒരു ന്യായം പറയാനുണ്ടാകും. ഒരു വീട്ടിലെ അഞ്ചാളുകളെ കൊന്ന ഒരു മനുഷ്യൻ ചെയ്തത് എന്തു വലിയ ക്രൂരതയാണ് സുഹൃത്തുക്കളെ. അഞ്ചു പേരെയാണ് കൊന്നുകളഞ്ഞത്. അവന് പറഞ്ഞെന്താ? കടം കയറി, അപമാനം വയ്യ, ഉണ്ടോ, മദ്യത്തിനടിമപ്പെട്ട് അവന്റെ ജീവിതം തകർന്നു വലിയ ലോകം കണ്ട ഏറ്റവും ക്രൂരന്മാരിൽ ഒരു ക്രൂരനായി ഒരു മനുഷ്യൻ വഴിമാറുമ്പോ അവനക്കും പറയാൻ ഒരു ന്യായം ഉണ്ടാകും. ഞാൻ പറയുന്നത്, തെറ്റിലകപ്പെട്ടു പോകുന്ന മനുഷ്യർ എന്റെ ഇഷ്ടമല്ലേ, എന്റെ റൈറ്റല്ലേ, എന്റെ ചോയ്സ് അല്ലേ, ഞാൻ വേറെ ആൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തെറ്റായ വഴി സ്വീകരിക്കുമ്പോൾ പറയുന്ന ന്യായങ്ങൾ ലോകത്തെ എല്ലാ കുറ്റവാളിയും പറയുന്ന ന്യായം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു നന്മയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത, ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ വഴിതെറ്റിപ്പോകും. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. വ അമ്മൽ മുഹ്ലികാത്ത്, മനുഷ്യനെ നശിപ്പിച്ചു കളയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലെ ഒന്ന് ഫശുഹുൻ മുതാ, പിശുക്കാണ്. രണ്ടാമത്തത് വഹവൻ മുത്തബ, എന്റെ ഇഷ്ടമല്ലേ എന്ന് കരുതി ദേഹേച്ഛക്കനുസരിച്ച് ജീവിച്ച, തന്നിഷ്ടത്തിനനുസരിച്ച് ജീവിച്ച ആളുകൾ അവന്റെ ജീവിതം പൂർണ്ണമായും തകർന്ന് തരിപ്പണമാകും. സുഹൃത്തുക്കളെ, എനിക്കൊരു പോയിന്റാണ് ഇതിന്റെ അവസാനം നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്. ഇതെന്നറിയോ? ഇതൊരു മലവെള്ളപ്പാച്ചിലാണ്, ഇതൊരു കുത്തൊഴുക്കാണ്. ഇതെല്ലാരും പറയുന്നതാണ്, എന്റെ ചോയ്സ് അല്ലേ, എന്റെ ഇഷ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ തോന്നിയതുപോലെ ജീവിക്കുക എന്നത് നമ്മുടെ ക്ലാസ് മുറികളിൽ, നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ ഹോസ്റ്റലുകളിൽ, നമ്മുടെ കളിക്കളങ്ങളിൽ, നമ്മുടെ പ്രിയർ ഗ്രൂപ്പുകളിൽ, നമ്മുടെ ഫ്രണ്ട്സുകൾക്കിടയിൽ നമ്മൾ കാണുന്ന ഒരു കുത്തൊഴുക്കാണ്. ഇതിന്റെ കൂടെ ഇങ്ങനെ നിന്നൊടുക്കാൻ ആർക്കും പറ്റും. ഇതിന്റെ കൂടെ നിന്നുകൊടുക്കുക എന്നുള്ളത് ഒരു ധീരതയല്ല. ഇതിന്റെ കൂടെ നിന്നുകൊടുക്കുക എന്നുള്ളത് ഒരു ഒരു വെല്ലുവിളിയെ ഏറ്റെടുക്കുന്ന ഒരു മാനസികാവസ്ഥയല്ല. ഒഴുക്കിലിങ്ങനെ നിന്ന് അതിന്റെ കൂടെ ഒഴുകാൻ ആർക്കാണ് സാധിക്കാത്തത്? കൂട്ടത്തിലോടാൻ എല്ലാവർക്കും പറ്റും, ഒഴുക്കിനനുസരിച്ച് നീന്താൻ എല്ലാവർക്കും പറ്റും. എന്താ സംഭവിക്കുക? പരലോകത്ത് ഫീ ജന്നാതി യതസാഅലൂൻ, നരകത്തിൽ കടന്ന് സ്വർഗത്തിൽ കടന്ന് നരകത്തിലുള്ള ആളുകളോട് സ്വർഗവാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാ സലക്കക്കും ഫീ സഖർ, നിങ്ങളെ ഈ നരകത്തിലേക്ക് എത്തിച്ച കാര്യം എന്താണ്? അവർ പറയുന്ന മറുപടി എന്താ അറിയോ? പല മറുപടികളിൽ ഒരു മറുപടി, കുന്നാ നഖൂദു മഅൽ ഞങ്ങൾ ഒഴുക്കിനനുസരിച്ച് ഒഴുകുന്നവരായിരുന്നു. ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു, ഞങ്ങളുടെ നാട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു അല്ലെ? എല്ലാവരും ഡി ജെ മ്യൂസിക്കിനനുസരിച്ച് താളം വെച്ചപ്പോ ഞാനും അവരുടെ കൂടെ കൂടി, എല്ലാവരും ലഹരി ഉപയോഗിച്ചപ്പോ ഞാനും അവരുടെ കൂടെ കൂടി, എല്ലാവരും നമസ്കാരം ഉപേക്ഷിച്ചപ്പോ ഞാനും അവരുടെ കൂടെ കൂടി എന്ന് പറയുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. എല്ലാവരും ചെയ്യുന്നത് ചെയ്യുക എന്നതല്ല ധീരത, ഒഴുക്കിനനുസരിച്ച് ഒഴുകുക എന്നതല്ല ധീരത. വെല്ലുവിളികളെ ഏറ്റെടുത്ത് ഒഴുക്കിനെതിരെ നീന്താനുള്ള കരുത്ത് നമുക്കുണ്ടാകണം. ഞാൻ ചോദിക്കുന്നത് ഒരു മാറ്റത്തിന് തയ്യാറുണ്ടോ എന്നാണ്. വെല്ലുവിളികളെ ഏറ്റെടുക്കാനുള്ള ധൈര്യം നമുക്കുണ്ടോ എന്നാണ്. ഒഴുക്കിനെതിരെ നീന്താ നീന്താനുള്ള മാനസികമായ കരുത്തുണ്ടോ എന്നാണ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഈ സമയത്ത് ചോദിക്കാനുള്ളത്. ഇവിടെ എന്താ അറിയോ, ആദ്യം ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിക്കുമ്പോ, തെറ്റുകളോട് നോ പറയാനുള്ള ധൈര്യം സംഭരിക്കുമ്പോ നമ്മൾ ആദ്യം തിരുത്തേണ്ടത് സ്വന്തത്തിൽ നിന്നായിരിക്കും. നമ്മെ നിയ നിരന്തരമായി അത് ചെയ്തോ, അങ്ങനെയാകാം, അതല്ലേ നല്ലത്, എല്ലാരും ഇങ്ങനെയല്ലേ, ഞാൻ മാത്രം എന്തിനു മാറി നിൽക്കണം എന്ന് ചിന്തിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സിനോടാണ് നമ്മൾ ആദ്യമായി യുദ്ധം ചെയ്യേണ്ടത്. ലോകത്ത് അധികം ആളുകൾക്കും ജയിക്കാൻ കഴിയാതെ പോയ യുദ്ധമാണത്. തന്നിഷ്ടത്തോടുള്ള യുദ്ധം, ദേഹേച്ഛയോടുള്ള യുദ്ധം. തെറ്റു ചെയ്യാൻ മനസ്സ് പ്രേരിപ്പിക്കുമ്പോ ഞാൻ ചെയ്യില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള സമരം. മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല താബികളിൽപ്പെട്ട മഹാനായ ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, യാ അബാ സഈദ് അയ്യുൽ ജിഹാദി അഫ്ളൽ, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ്? അദ്ദേഹം പറയുന്നുണ്ട്, ജിഹാദു ഹവാ, നിന്റെ തെറ്റു ചെയ്യാൻ നിന്റെ മനസ്സ് നിന്നോട് ആവശ്യപ്പെടുമ്പോ അതിനോട് നടത്തുന്ന ജിഹാദാണ്, ആ ദേഹേച്ഛയോട് നടത്തുന്ന ജിഹാദാണ് ഏറ്റവും വലിയ ജിഹാദ്. ആ ജിഹാദിന് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആസ്വദിക്കാൻ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമെന്നാ ചിന്തിക്കുന്നത്. ഒരാസ്വാദനം ഇല്ലാതായി പോകൂലേ അല്ലേ? ഒരു സന്തോഷമില്ലാത്ത ജീവിതമായി പോകൂലേ ആളുകൾ ചിന്തിക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളെ, നമുക്ക് ആസ്വദിക്കാൻ, നമുക്ക് സന്തോഷം കണ്ടെത്താൻ എന്തെല്ലാം നല്ല നല്ല വഴികൾ ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തെല്ലാം നല്ല നല്ല വഴികളുണ്ട് അല്ലേ? നമസ്കാരപ്പായയിലിരുന്ന് അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കടന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ വലിയ സമാധാനം ലോകത്തെവിടെ നമുക്ക് കിട്ടുക? വേദനിക്കുന്നവനെ ഒന്ന് തലോടുമ്പോൾ കിട്ടുന്ന ആസ്വാദനത്തെക്കാൾ വലിയ ആസ്വാദനം നമുക്ക് എവിടുന്ന കിട്ടുക? നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പലപ്പോഴും വലിയ സമ്പന്നന്മാർ, ശതകോടീശ്വരന്മാർ, ബില്യണയർമാർ, അവര് കാണാ തെരുവിലിറങ്ങി അവിടുത്തെ തെരുവിലെ പാവങ്ങളെ സഹായിക്കുന്നു, പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, രോഗം ബാധിച്ച ആളുകളുടെ അടുത്ത് പോയിരുന്ന് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. എന്താ കാരണം? അവരുടെ മില്യൺ ബില്യൺ ഡോളറുകൾ സമ്പത്ത് നൽകുന്നതിനേക്കാൾ വലിയ ആസ്വാദനം ഒരു പാവപ്പെട്ട വേദന അനുഭവിക്കുന്ന മനുഷ്യനെ തലോടുമ്പോൾ കിട്ടുന്നുണ്ട്, അല്ലേ? ഇവിടെ ചൂരൽമലയിലെ കാഴ്ചകൾ കാണിച്ചു, വയനാടിലെ മുണ്ടക്കൈയിലെ കാഴ്ചകൾ കാണിച്ചു. ഞാന് ആ മുണ്ടക്കൈ ചൂരൽമലയൊക്കെ സന്ദർശിച്ചപ്പോ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട്. ഒരുപക്ഷെ ആ ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവനെന്തറിയോ, മുണ്ടക്കൈയില് ദുരിതമുണ്ടായി എന്ന് കേട്ടപ്പോ പുലർച്ചെ രാത്രി മഴയത്ത് ബൈക്കെടുത്ത് വയനാട്ടിലേക്ക് പോയി. ആളുകള് അവിടെ ഉരുൾപൊട്ടലിൽ അടിഞ്ഞുകൂടിയ മൃതശരീരങ്ങൾ പെറുക്കുക. അവൻ പറയണ, ഒരു മരപ്പാലത്തിലൂടെ പതിനെട്ട് മൃതദേഹങ്ങൾ എന്റെ തോളിൽ വെച്ച് ഞാൻ കൊണ്ടുപോയി. ഒരു ഇരുമ്പിന്റെ കോണിയിൽ ഈ മൃതദേഹങ്ങൾ കെട്ടിവെച്ചിട്ടാ കൊണ്ടുപോണത്. ഈ കോണി ചുമലിൽ വെച്ച് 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 വേദന സഹിക്കാൻ കഴിയാതെ അവൻ കയ്യിലേക്ക് കോണി പിടിച്ചു. ഈ പാലത്തിന്റെ മുകളിൽ നടക്കുമ്പോ ഒരു കയറിൽ പിടിച്ചിട്ട് വേണം നടക്കാൻ. കയ്യില് ഈ മൃതശരീരം ഇങ്ങനെ പൊന്തിച്ചു പിടിച്ചപ്പോ അവനക്ക് അതിലൂടെ അങ്ങനെ നടക്കാൻ കഴിഞ്ഞില്ല. അവൻ വീണുപോയി. അവന്റെ നട്ടെല്ലിന് പരിക്കു പറ്റി. നിങ്ങൾ നോക്കൂ, മരണം വരെ അവന്റെ മനസ്സിനുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി ഉണ്ടാകും. പതിനെട്ട് മൃതശരീരങ്ങൾ അല്ലെങ്കിൽ പത്തൊമ്പത് മൃതശരീരങ്ങൾ ദുരന്തമുഖത്ത് നിന്ന് അതിനെ മാറ്റിയപ്പോൾ കിട്ടുന്ന വല്ലാത്തൊരാസ്വാദനമുണ്ട്. ഞാൻ പറയുന്നത്, നന്മകൾ കിട്ടുമ്പോ, ഖുർആൻ ഓതുമ്പോ കിട്ടുന്ന സമാധാനം ലോകത്ത് എവിടുന്നും കിട്ടൂല. ഒറ്റയ്ക്കിരുന്ന് ദിക്ർ ചെയ്യുമ്പോ ചൊല്ലുമ്പോ കിട്ടുന്ന സമാധാനം ലോകത്ത് എവിടുന്നും കിട്ടൂല. ഞാൻ പറയുന്നത്, ഐഹിക ജീവിതവും പാരത്രിക ജീവിതവും നഷ്ടപ്പെടുന്ന ആരൊക്കെയോ വരച്ചു വെക്കുന്ന ഒരു ഒരു വഴിയിലൂടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റി ജീവിക്കുന്നവരല്ല നാം ആകേണ്ടത്. മറിച്ച് നമ്മുടെ ഇച്ഛകളെ പിടിച്ചുകെട്ടി തോന്നിവാസങ്ങൾക്ക് മൂക്ക് കയറിട്ട് കടിഞ്ഞാണിട്ട് നാളേക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ. ആരാണോ തന്റെ ദേഹേച്ഛകൾക്ക് തന്നിഷ്ടങ്ങൾക്ക് കടിഞ്ഞാണിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ പരലോകത്ത് നിൽക്കണമല്ലോ എന്ന ഭയപ്പാടോടുകൂടി ജീവിതത്തെ നിയന്ത്രിച്ച് നാളേക്ക് വേണ്ടി ജീവിക്കുന്നത്, ഫഇന്നൽ ജന്നത ഹിയൽ മഅവ, അവൻ നാളെ പരലോകത്ത് ശാശ്വതമായ സ്വർഗത്തിലായിരിക്കും. അള്ളാഹു നമ്മെ എല്ലാം അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.